നമസ്കാരം. delhi മുഖ്യമന്ത്രി arvind kejriwalിന് ഉടൻ മോചനമില്ല. ജാമ്യത്തിനെതിരെ ഇ ഡി നൽകിയ ഹർജിയിൽ വിധി പറയുന്നത് ഹൈക്കോടതി മാറ്റിവെച്ചു. കേസ് ഈ മാസം ഇരുപത്തിയഞ്ചിന് പരിഗണിക്കാനാണ് ഹൈക്കോടതി മാറ്റിവെച്ചത്. ഇതോടെയാണ് ജയിൽ മോചനം വൈകുന്നത്. വിധി പറയുന്നത് വരെ കെജ്രിവാളിന്റെ ജാമ്യം തൽക്കാലത്തേക്ക് സ്റ്റേ ചെയ്ത ഹൈക്കോടതി നടപടി തുടരും. മദ്യനയ കേസിൽ തീഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനിരിക്കെ അവസാന നിമിഷം ജാമ്യം ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്യുകയായിരുന്നു. താൽക്കാലികമായാണ് സ്റ്റേ. റൌസ് അവന്യൂവിലെ പ്രത്യേക കോടതി വ്യാഴാഴ്ചയാണ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചത്. ഇന്ന് ഉച്ചയോടെ kejariwal പുറത്തിറങ്ങുമെന്ന് അദ്ദേഹത്തിന്റെ പാർട്ടി അംഗങ്ങളും പ്രതീക്ഷിച്ചിരുന്നു. ജാമ്യം ലഭിച്ചതിന് പിന്നാലെ ഇന്നലെ തന്നെ delhi യിൽ ആം ആദ്മി പ്രവർത്തകർ ആഘോഷം തുടങ്ങിയിരുന്നു. ജാമ്യം നൽകിയതിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. ഹർജി പരിഗണിക്കുന്നതുവരെയാണ് ജാമ്യം താൽക്കാലികമായി സ്റ്റേ ചെയ്തത്. ഈ ഹർജി തീർപ്പാകുന്നതുവരെ കെജ്രിവാളിന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനാകില്ല. വാദത്തിന് ശേഷം ഇന്ന് ഉച്ചയോടെ ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടാകുമെന്നാണ് കരുതിയത്. എന്നാൽ ഇത് നീട്ടിവെക്കുകയായിരുന്നു. മാർച്ച് ഇരുപത്തിയൊന്നിനാണ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. നേരത്തെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി സുപ്രീം കോടതി കെജ്രിവാളിന് ഇടക്കാല ജാമ്യം നൽകിയിരുന്നു. മെയ് പത്തിന് പുറത്തിറങ്ങിയ മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ജൂൺ രണ്ടിന് തിരികെ ജയിലിൽ കീഴടങ്ങി. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഇടക്കാല ജാമ്യത്തിന് അപേക്ഷിച്ചിരുന്നെങ്കിലും കോടതി അംഗീകരിച്ചിരുന്നില്ല. അറസ്റ്റിലായി തൊണ്ണൂറ്റിയൊന്ന് ദിവസത്തിനു ശേഷമാണ് arvind kejriwalിന് ഇന്നലെ ജാമ്യം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിലാണ് delhi സർക്കാർ പുതിയ മദ്യനയം നടപ്പാക്കുന്നത്. പുതുക്കിയ മദ്യനയം അനുസരിച്ച് സർക്കാർ മദ്യവിൽപ്പനയിൽ നിന്ന് പൂർണ്ണമായി പിന്മാറി മറ്റ് കമ്പനികൾക്ക് നൽകാനായിരുന്നു തീരുമാനം. delhi യെ മുപ്പത്തിരണ്ട് സോണുകളാക്കി തിരിച്ച് ഓരോ സോണിലും ഇരുപത്തിയേഴ് കടകൾ വീതം എണ്ണൂറ്റി അറുപത്തിനാല് ഔട്ട്ലെറ്റുകൾക്ക് ടെൻഡർ വിളിച്ചായിരുന്നു അനുമതി നൽകിയത്. സ്വകാര്യ ഔട്ട്ലെറ്റുകളിലൂടെ മദ്യവിൽപ്പന തുടങ്ങിയതോടെ മദ്യത്തിന്റെ ഗുണനിലവാരത്തിൽ വ്യാപക പരാതി ഉയർന്നു. മദ്യനയം നടപ്പാക്കിയ രീതിയിൽ അഴിമതി നടന്നതായി ആരോപിച്ച് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റും എം പിയുമായ മനോജ് തിവാരി ലഫ്റ്റനന്റ് ഗവർണർക്ക് പരാതി നൽകി. പുതിയ എക്സൈസ് നയത്തിൽ മദ്യവിൽപ്പനയുമായി ബന്ധപ്പെട്ട ലൈസൻസുകൾക്ക് അനർഹമായ ആനുകൂല്യങ്ങൾ നൽകിയിട്ടുണ്ടെന്ന് Delhi chief secretary Delhi lieutenant governor V K സക്സേനയ്ക്ക് report നൽകി. ലൈസൻസ് ഫീയിൽ നൽകിയ നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് മൂന്ന് ആറ് കോടി രൂപയുടെ ഇളവ് സർക്കാരിന് നഷ്ടമുണ്ടാക്കിയെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതിയില്ലാതെയാണ് പുതിയ നയം നടപ്പാക്കിയതെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ എട്ടിന് നൽകിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിരണ്ടിന് ചട്ടലംഘനങ്ങൾക്കും നടപടിക്രമങ്ങളിലെ പിഴവുകൾക്കുമെതിരെ സി ബി ഐ അന്വേഷണത്തിന് ലഫ്റ്റനന്റ് ഗവർണർ ശുപാർശ ചെയ്തു. വിവാദമായതോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുപ്പതോടെ പുതിയ മദ്യനയത്തിൽ നിന്നും delhi സർക്കാർ പിൻവാങ്ങുകയായിരുന്നു. പുതിയ നയത്തിൽ തീരുമാനമാകുന്നതുവരെ ആറുമാസത്തേക്ക് പഴയ നയം പുനഃസ്ഥാപിക്കാൻ എക്സൈസ് വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന delhi ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ എക്സൈസ് വകുപ്പിന് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനേഴിന് വഞ്ചന, കൈക്കൂലി എന്നീ കുറ്റങ്ങൾ ചുമത്തി സിസോദിയയ്ക്കും എക്സൈസ് വകുപ്പ് ഉദ്യോഗസ്ഥർക്കും വ്യവസായികൾക്കുമെതിരെ C B I case register ചെയ്തു. ഓഗസ്റ്റ് പത്തൊൻപതിന് സിസോദിയയുടെയും ആം ആദ്മി പാർട്ടിയിലെ മറ്റു മൂന്ന് അംഗങ്ങളുടെയും വസതിയിൽ സി ബി ഐ റെയ്ഡ് നടത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് സി ബി ഐയിൽ നിന്നും ഇ ഡി കേസിന്റെ വിശദാംശങ്ങൾ ആരാഞ്ഞു. തുടർന്ന് മദ്യനയവുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിക്കലിന് ഇ ഡി കേസെടുക്കുകയായിരുന്നു. ഓഗസ്റ്റ് മുപ്പതിന് ഗസിയാബാദിലെ പഞ്ചാബ് നാഷണൽ ബാങ്ക് ശാഖയിൽ സി ബി ഐ ഉദ്യോഗസ്ഥർ സിസോദിയയുടെ ബാങ്ക് ലോക്കറുകൾ പരിശോധിച്ചു. തുടർന്ന് സെപ്റ്റംബർ ആറ് മുതൽ പതിനാറ് വരെ രാജ്യത്തുടനീളം മുപ്പത്തിയഞ്ച് സ്ഥലങ്ങളിൽ ഇ ഡി റെയ്ഡ് നടത്തി. പിന്നാലെ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് എ പി കമ്മ്യൂണിക്കേഷൻ ഇൻചാർജായ മലയാളി വിജയ് നായരെ ഇ ഡി അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് മദ്യവ്യാപാരി സമീർ മഹേന്ദ്രുവും അറസ്റ്റിലായി. ഒക്ടോബർ പത്തിന് ഇടനിലക്കാരൻ അഭിഷേക് ബോയിൻപള്ളിയെയും സി ബി ഐ അറസ്റ്റ് ചെയ്തിരുന്നു.